Kollam പാരിപ്പള്ളിയിലെ റോഡരികിലെ പുരയിടത്തിൽ വെച്ച് മത്സ്യം കച്ചവടം ചെയ്ത വയോധികയുടെ മീൻ തട്ടിത്തെറിപ്പിച്ച പോലീസ്. parippally Paravur റോഡിലെ പാമ്പുറത്ത് റോഡരികിൽ മീൻ വിൽക്കുകയായിരുന്ന മേരി എന്ന വയോധികയുടെ മീനാണ് പോലീസ് തട്ടിത്തെറിപ്പിച്ചത്. ഡി വിഭാഗത്തിൽപ്പെട്ട പ്രദേശമാണെങ്കിലും തിരക്കുകളില്ലാതെ ഒറ്റയ്ക്കിരുന്ന് മത്സ്യക്കച്ചവടം ചെയ്യുകയായിരുന്നുവെന്നും ആ സമയത്ത് പോലീസ് എത്തി പ്രകോപനം സൃഷ്ടിച്ച മത്സ്യം അഴുക്കുചാലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു എന്നും മേരി മാധ്യമങ്ങളോട് പറഞ്ഞു. വിൽപ്പനക്കായി പലകയുടെ തട്ടിൽ വെച്ചിരുന്ന മീൻ തട്ടോടുകൂടി എടുത്തെറിഞ്ഞ പോലീസ് വലിയ ചരുവത്തിലിരുന്ന മീനും പുരയിടത്തിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. രോഗബാധിതനായ ഭർത്താവ് ഉൾപ്പെടെ കുടുംബത്തിലെ 6ഓളം പേരുടെ അന്നമാണ് മേരിയുടെ ഈ മത്സ്യക്കച്ചവടം. പോലീസിന്റെ ഈ പ്രവർത്തനത്തിലൂടെ 6ഓളം പേരുടെ അന്നമാണ് മുട്ടിയതെന്ന് മേരി എന്ന വയോധിക നിറകണ്ണുകളോട് പറയുന്നു. പുലർച്ചെ 2 മണി മുതലുള്ള അധ്വാനമാണ് പോലീസ് ചവറുകൂനയിലേക്ക് വലിച്ചെറിഞ്ഞത്. മേരി മീൻ തിരികെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും പോലീസ് അതിന് തയ്യാറാവാതെ വിൽപ്പനയ്ക്ക് വെച്ച മത്സ്യം അഴുക്കുചാലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ജനമൈത്രി പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള ഈ നടപടി മനുഷ്യത്വരഹിതമാണെന്നും കോവിഡ് മാനദണ്ഡം പാലിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കാമായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നു. മത്സ്യം അഴുക്കുചാലിൽ കളഞ്ഞ പോലീസ് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് രൂപപ്പെടുന്നത്. പോലീസുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം കോവിഡ് പ്രതിസന്ധിയിൽ ജനങ്ങൾ ദുരിതത്തിലായിരിക്കുമ്പോഴും സാധാരണക്കാർക്ക് നേരെ പോലീസ് അതിക്രമം വർദ്ധിക്കുന്നതിന്റെ തെളിവാണ് മേരി എന്ന വയോധികയ്ക്ക് നേരിടേണ്ടി വന്നതെന്നും നാട്ടുകാർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മേരി എന്ന വയോധികയ്ക്ക് നേരെയുള്ള പോലീസിന്റെ ആക്രമണത്തോടെ മത്സ്യക്കച്ചവടക്കാരുടെ കോവിഡ് കാലത്തെ ദുരിതവും ഏറെ ചർച്ചാ വിഷയമാവുകയാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്നും മീൻ വാങ്ങി തലച്ചുമടായി കൊണ്ടുവന്നാണ് പലരും മീൻ വിൽക്കുന്നത്. വിൽക്കാനുള്ള മീനുകൾ കടമായിട്ടാണ് ഇവർ വാങ്ങിക്കുന്നത്. അന്നേ ദിവസത്തെ വിൽപ്പനയ്ക്ക് ശേഷമാണ് ഈ കടങ്ങൾ കൊടുത്തു വിടാറുള്ളത്. മീൻ വാങ്ങിയതിന്റെ കടം തീർത്താൽ കിട്ടുന്ന ചെറിയ തുക കൊണ്ടാണ് മത്സ്യക്കച്ചവടക്കാരുടെ കുടുംബം ജീവിച്ചു പോകുന്നത്. ഇതിൽ പല മത്സ്യവിൽപ്പനക്കാരുടെയും വീട്ടിലെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. ഇതിനെയൊക്കെ തരണം ചെയ്യുന്നത് മത്സ്യവിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയൊരു വരുമാനമാണ്. എന്നാൽ പോലീസിന്റെ ഇത്തരം നടപടികൾ ഇവരുടെ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കുകയാണ്, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത്. അതിനാൽ തന്നെ പോലീസിന്റെ ഈ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ നിന്നും ഉയരുന്നത്. അതേസമയം ഭാര്യയ്ക്ക് കോവിഡ് പോസിറ്റീവായതിനെ തുടർന്ന് പുല്ലരിയാൻ പോയ ഭർത്താവിന് 2000 രൂപ പിഴയിട്ട പോലീസ് നടപടിയും ഇന്ന് ഏറെ വിവാദത്തിലായിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. കാസർഗോഡ് അമ്പലക്കടവ് അട്ടേങ്ങാനം പാറക്കല്ല് സ്വദേശി നാരായണനാണ് പോലീസ് 2000 രൂപ പിഴയിട്ടത്. നാരായണന്റെ ഭാര്യയ്ക്ക് കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് പശുവിന് പുല്ലുവെട്ടാൻ പോയതായിരുന്നു അട്ടേങ്ങാനം പാറക്കല്ല് സ്വദേശിയായ നാരായണൻ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കോവിഡ് നിയന്ത്രണ നിയമം ലംഘിച്ചുവെന്ന പരാതിയെ തുടർന്ന് അമ്പലത്തറ പോലീസ് എത്തി 2000 രൂപ പിഴ ഈടാക്കുകയായിരുന്നു.
കൂലിവേല ചെയ്ത് ജീവിച്ചിരുന്ന നാരായണന് 6 മാസങ്ങൾക്ക് മുമ്പ് വന്ന മഞ്ഞപ്പിത്തം ബാധിച്ച് കിടപ്പിലായിരുന്നു. ഭാര്യ തൊഴിലുറപ്പ് ജോലി ചെയ്തും പശുവിന്റെ പാൽ വിറ്റുമാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒടുവിൽ പിഴയടക്കാൻ പൈസയില്ലാതിരുന്ന നാരായണന് നാട്ടുകാർ പിരിവിട്ടാണ് പിഴത്തുക നൽകിയത്. ഇത്തരത്തിൽ കോവിഡ് കാലത്ത് സാധാരണക്കാർക്ക് മേലുള്ള പോലീസിന്റെ നടപടികൾ വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കുമാണ് വഴിവെക്കുന്നത്. News desk, Public Kerala.